തേനും വയമ്പും അല്ലേ?
വയമ്പും.
തേനും വയമ്പിന്റെ വയമ്പാണ്.
ഇത് കുന്തിരിക്കുന്നതിന്.
കുന്തിരിക്കം. ആ ലക്ഷ്മണ.
ലക്ഷ്ണവള്ളി വെളുത്തുള്ളി ചെടി എന്നല്ല അറിയപ്പെടുന്നത്.
ആ, വെളുത്തുള്ളിയുടെ മണമായിരിക്കും.
അത് പണ്ട് കാലത്ത് കറിയിലൊക്കെ ഇട്ടുകൊണ്ടുണ്ട്.
ആ, അതായത് ഈ ഒരു ഇല നമ്മളെ വീട്ടിലുണ്ട്. ഈ ഒരു ഇല ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇല. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ആട് കഴിക്കുന്ന പോലെ കഴിക്കാം.
അങ്ങനെ വരണം.
ആ,
ഇത് മുട്ടുവേദനയ്ക്കും മറ്റേ ശരീരവേദനകൾക്കൊക്കെ എണ്ണ കാച്ചുന്ന നക്ഷത്ര വൃക്ഷത്തിൽ പെടുന്ന താരനും മുതലായവയ്ക്ക് എണ്ണ കാച്ചുന്ന സോറിയാസിസിനൊക്കെ എണ്ണ കാച്ചുന്ന താരനും മുടി വളരുന്നതിനും മുതലായവയ്ക്ക്.
ദന്തപ്പാല, ദന്തപ്പാല അല്ലേ? നമുക്ക് ഒരുപാട് കസ്റ്റമർ നമ്മൾ മൗണ്ടൻ വ്യൂവിൽ വന്നിട്ടൊക്കെ ചോദിക്കാറുണ്ട് കറിവേപ്പില കിട്ടുന്നത്. അപ്പോൾ ഈ പറശ്ശിനിക്കടവ് ഭാഗത്ത് വരുമ്പോൾ നമ്മളെ ഇല നഴ്സറിയിലുണ്ട് കേട്ടോ. നാടൻ കറിവേപ്പിലയാണ്, നല്ല മണമുണ്ട്. ആ, എന്താ ഇപ്പൊ ഇല പറിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണം. വയമ്പല്ലേ?
കുട്ടികൾക്കൊക്കെ തേനും വയമ്പും.
തേനും വയമ്പും അല്ലേ? തേനും വയമ്പിൻ്റെ വയമ്പാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഔഷധ സസ്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ഏത് മുളയാണ്?
ഇത് മറ്റേ സാധാ അലങ്കാരമുള.
അലങ്കാര മുള അല്ലേ? ആ, ചെറിയ മുളയുടെ ഇവിടെ. ആ, ലക്ഷ്മണ.
ലക്ഷ്ണവള്ളി വെളുത്തുള്ളി ചെടി എന്നല്ല അറിയപ്പെടുന്നത്.
ആ, വെളുത്തുള്ളിയുടെ മണമായിരിക്കും.
അത് പണ്ട് കാലത്ത് കറിയിലൊക്കെ ഇട്ടുകൊണ്ടുണ്ട്.
ആ ആ, നല്ല മണമുണ്ട് കേട്ടോ, വെളുത്തുള്ളിയുടെ മണമുണ്ട്.
ഇത് വയ്യങ്കഥ കരുണൊച്ചി.
കരുണോച്ചി. ആ ആ ആ ഒരു വയലറ്റ് കളർ ഉണ്ടാവില്ല അതിൻ്റെ?
കരുണൊച്ചി, കരുണൊച്ചി. ഇത് വേദനക്കെല്ലാം ഉപയോഗിക്കുന്നത്.
പക്ഷെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട്, പക്ഷെ ആരും അറിയുന്നില്ല ഇത്.
ഇത് കിഴിക്കും ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ വേദനയ്ക്കും കറി ഉപയോഗിക്കുന്നുണ്ട്.
ആ,
എല്ലാ തരം ഔഷധ സസ്യങ്ങളും ഇവിടെ ഉണ്ട്.
ഇവിടെ വന്നാൽ മാത്രം നമ്മുടെ നഴ്സറി, അതായത് ഇല നഴ്സറിയിൽ വരിക, ഔഷധ സസ്യങ്ങളും കിച്ചണിലേക്ക് ആവശ്യമായ കറിവേപ്പിലും അങ്ങനത്തെ എല്ലാം ഇവിടെ ഉണ്ട്.